ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹാദരണീയരായ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പുണ്യമാക്കപ്പെട്ട റമദാനിൻ്റെ ഏറ്റവും അമൂല്യമായ സമയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ദുനിയാവിൽ നമ്മൾ ചിലവഴിക്കുന്ന ഓരോ സമയങ്ങളെയും ഓരോ നിമിഷങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ വിചാരണയ്ക്ക് വിധേയമാക്കുമ്പോൾ എത്രമാത്രം സമയങ്ങൾ, എത്രമാത്രം നിമിഷങ്ങൾ നമുക്കനുകൂലമാകും എന്നതിനെക്കുറിച്ച് നമ്മുടെ ഹൃദയങ്ങളിൽ ഒരു ആലോചന ഉയരേണ്ട സമയമാണിത്. അത്തരം അമൂല്യമായ സമയങ്ങളെ അറിവന്വേഷണത്തിൻ്റെ മാർഗത്തിലേക്ക് ദിശ തെളിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് തനാഫുസ് ഇവിടെ ചെയ്തു വരുന്ന ഏറ്റവും മഹത്തരമായ കർമ്മം എന്നുള്ളത്. തനാഫുസിൻ്റെ ഏഴാം സീസണിലെ രണ്ടാം എപ്പിസോഡിലേക്ക് മുഴുവൻ ആളുകൾക്കും ഹൃദ്യമായി സ്വാഗതം നേരുകയാണ്. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, അറിവ് ഇസ്ലാമിൻ്റെ ജീവനാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. എല്ലാ ദിവസവും അറിവന്വേഷിച്ച് കണ്ടെത്താനുള്ള ഒരു മഹത്തരമായ സന്ദേശമാണ് ഈ ഹദീസ് നമുക്ക് മുമ്പിൽ വെക്കുന്നത്. അറിവില്ലാത്ത ഹൃദയങ്ങൾ മരണസമാനമാണ് എന്നുള്ള സന്ദേശം കൂടിയാണ് ഈ ഹദീസ് നമ്മുടെ മുന്നിലേക്ക് പകരുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ അറിവുകൾ കൊണ്ട് നമ്മുടെ ഹൃദയത്തെ സജീവമാക്കാൻ, ജീവസമാനമാക്കാൻ നമ്മളേവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ അറിവുകൾ നമുക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അറിവുകളാകുമ്പോൾ അതേറ്റവും മഹത്തരമാവുകയാണ്. അത്തരമൊരു രൂപത്തിലാണ് തനാഫുസിൻ്റെ ആറ് സീസണുകളും തുടർന്ന് ഇന്നത്തെ ഏഴാം സീസണും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. മാതൃകയാക്കപ്പെടേണ്ട ജീവിതങ്ങളാകുന്ന സ്വഹാബത്തിൻ്റെ ഏറ്റവും മനോഹരമായ ജീവിത ശൈലികളെ, ജീവിത വഴികളെ അടയാളപ്പെടുത്തുകയാണ് തനാഫുസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വിഷയം സ്വർഗവാർത്ത, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട രണ്ടാമത്തേതും ഏറ്റവും പ്രഗത്ഭനും ഉന്നതരും ഉദാത്തമായ മാതൃകാ ജീവിതം കൊണ്ട് നമ്മെ വഴി നടത്തിയവരുമായ അമീറുൽ മുഅ്മിനീൻ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ചാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും വീരേതിഹാസമായി ഉല്ലേഖനം ചെയ്യപ്പെട്ട, ഓരോ മുസ്ലിമിനെയും ഏറ്റവും ആവേശഭരിതമാക്കുന്ന ആർജവത്തിൻ്റെയും ധീരതയുടെയും ആദർശബോധത്തിൻ്റെയും സുന്ദരമായ അതിമനോഹരമായ ഏടുകളാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവിതം എന്ന് പറയുന്നത്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത് ആമുൽ ഫീലിന്, ആനകലഹ വർഷത്തിൻ്റെ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു.
ഏകദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിന് പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം. യഥാർത്ഥ പേര് ഉമർ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു എന്നാണ്. അവിടുത്തെ ഓമന പേര്, കുനിയത്ത് പേര് അബു ഹഫ്സ് എന്നായിരുന്നു. അബു ഹഫ്സ് എന്ന് പറഞ്ഞാൽ സിംഹക്കുട്ടി എന്നുള്ള അർത്ഥത്തിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്ഥാനപ്പേര് അൽ ഫാറൂഖ്, ഉമറുൽ ഫാറൂഖ് എന്നാണ് നമ്മൾ അദ്ദേഹത്തെ പരിചയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് അങ്ങനെ പേര് വരാനുണ്ടായ കാരണം, ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കലോടുകൂടി ഇസ്ലാമിൻ്റെയും കുഫറിൻ്റെയും ഇടയിൽ ഒരു വേർതിരിവുണ്ടായി. ഇസ്ലാമിന് കൂടുതൽ ശക്തി പകരുവാൻ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഇസ്ലാം ആശ്ലേഷണം കാരണമായി എന്നുള്ളതാണ്. മഹാനവറുകളുടെ ഉപ്പയുടെ പേര് അൽ ഖത്താബ് ബിനു നൗഫൽ നുഫൈൽ എന്നും പറയപ്പെടുന്നു. ഉമ്മയുടെ പേര് ഹന്തമ ബിൻത്ത് ഹാഷിം, അതുപോലെ തന്നെ ഹന്തമ ബിൻത്ത് ഹിഷാം എന്നീ രണ്ടു പേരിലും പറയപ്പെടുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏഴാമത്തെ പിതാമഹരായ കഅബ് ബിൻ ലുഅയ്യ് എന്ന എന്നവരിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബവും അതുപോലെ തന്നെ ഖുറൈശികളിലെ ഏറ്റവും പ്രധാനിയായ നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് തന്നെ മഹാനായിരിക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിന് വായനയുടെ വശം കൈവശമുണ്ടായിരുന്നു. നന്നായി വായനയും എഴുത്തുമൊക്കെ അറിയുന്ന ആളായിരുന്നു. അതുപോലെ തന്നെ മൽപിടുത്തത്തിലും കുതിരസവാരിയിലും കവിതാരചനയിലും അതുപോലെ തന്നെ ഏറ്റവും നല്ല ഒരു കച്ചവടക്കാരൻ കൂടിയായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. ഖുറൈശികളുടെ നയതന്ത്രപരമായ കാര്യങ്ങൾ, യുദ്ധകാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനും മധ്യസ്ഥം വഹിക്കാനുമൊക്കെ ഏൽപ്പിക്കപ്പെട്ടവരായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിന് ശക്തി ശക്തി പര പകരാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്ത ഒരു ദുആ സുപ്രസിദ്ധമാണ്. അള്ളാഹുമ്മ അഇസ്സൽ ഇസ്ലാമ ബി അഹദിൽ ഉമറൈൻ, രണ്ടാലൊരു ഉമറിനെ കൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിന് നീ ഇസ്സത്ത് നൽകണമെന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തിരുന്നു. അവിടെ ഉദ്ദേശിക്കപ്പെട്ട രണ്ട് ഉമറിൽ ഒരാൾ അബൂജഹലും അതുപോലെ തന്നെ ഒരാൾ ഉമർ ബിനുൽ ഖത്താബുമാണ്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നതോടുകൂടി പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് ഏറ്റവും വലിയ ഇസ്സത്ത് കൈവരികയാണ്. നാൽപ്പതാമത്തെ മുസ്ലിമായി ഇരുപത്തിയേഴാമത്തെ വയസ്സിലായിരുന്നു പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് ഉമർ റളിയല്ലാഹു അൻഹു കടന്നു വരുന്നത്. ബഹുമാനപ്പെട്ട തുർമുദി ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമറും ഫിൽ ജന്ന, ഉമർ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടയാളാണ്, സ്വർഗം ലഭിക്കുന്നവരാണ്.
ഒരു തവണയല്ല, പല സന്ദർഭങ്ങളിലായി പല സാഹചര്യങ്ങളിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിൻ്റെ സ്വർഗപ്രവേശനത്തെക്കുറിച്ച് സന്തോഷ വാർത്തകൾ നൽകിയിട്ടുണ്ട്. എന്തിനധികം പറയണം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു, ലൗകാന നബിയ്യും ബഅദി ലകാന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. എനിക്ക് ശേഷം ഒരു പ്രവാചകൻ ഉണ്ടാകുമായിരുന്നെങ്കിൽ അത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അങ്ങനെ ഒരു നബി വരാനില്ല. അങ്ങനെ അഥവാ വരുമായിരുന്നെങ്കിൽ, അഥവാ ഈ ഹദീസ് പറയ പറഞ്ഞു തരുന്നത് അത്രയും മഹത്വമുള്ളവരായിരുന്നു സയ്യിദിന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഒരുപാട് സ്വഭാവ വിശേഷണങ്ങളുടെ സർവസ സമ്മേളനമായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിൽ ആകമാനമുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ മാത്രം പ്രത്യേകതയുള്ള സ്വഭാവ മഹിമകളിലൂടെയാണ് നമ്മളിന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. മറ്റൊരു സ്വഹാബിമാർക്കുമില്ലാത്ത ഒരു പ്രത്യേകതയായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ തീരുമാനങ്ങൾക്കനുസരിച്ച് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കുകൾക്ക് അനുയോജ്യമായി കൊണ്ട് പരിശുദ്ധമായ ഖുർആനിൽ നാലോളം സ്ഥലങ്ങളിൽ പ്രത്യേകമായ വഹീ മുഖേന ആയത്തുകൾ അല്ലാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചു എന്നുള്ളത്. പരിശുദ്ധമായ ബദർ യുദ്ധം അവസാനിച്ചപ്പോൾ ബദർ യുദ്ധത്തിൽ മുശ്രിക്കീങ്ങളുടെ ഭാഗങ്ങളിൽ നിന്ന് തടവിലാക്കപ്പെട്ട തടവുകാരുടെ വിഷയത്തിൽ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ തീരുമാനപ്രകാരമായിരുന്നു പരിശുദ്ധമായ ഖുർആനിൻ്റെ ആയത്തിറങ്ങിയത്. അതുപോലെ തന്നെ പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവ്രതകളായ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ഭാര്യമാരുടെ വിഷയത്തിൽ അവർ ഹിജാബ് ധരിക്കേണ്ടിയിരുന്ന ആവശ്യകത ഉമർ റളിയല്ലാഹു തആല ഉണർത്തിയപ്പോൾ അത് ശരിവെച്ചുകൊണ്ട് പരിശുദ്ധമായ ഖുർആനിൽ ഹിജാബിൻ്റെ ആയത്തുകൂടി ഇറങ്ങുകയുണ്ടായി. അതുപോലെ തന്നെ മദ്യം ഹറാമാക്കുന്ന വിഷയത്തിൽ ഖുർആനിൻ്റെ ആയത്തുകൾ ഇറങ്ങുന്നത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കുകൾക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എന്ന് പരിശുദ്ധമായ ഹദീസ് ഗ്രന്ഥങ്ങളും പഠനങ്ങളും പണ്ഡിതന്മാരും നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഇങ്ങനെ അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഏറ്റവും സാമീപ്യമുള്ള ഒരടിമയായി മാറാൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത്തരമൊരു ചരിത്രം നമുക്ക് മനസ്സിലാക്കി തരുന്നത്, ഒരു മനുഷ്യൻ അവൻ ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ, ഇഖ്ലാസിൻ്റെ, തഖ്വയുടെ പ്രതിരൂപമാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനേറ്റവും ഉദാത്തമായ പദവികളിലേക്ക് ഉയർത്തിക്കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. അത്രമാത്രം അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുന്നവരായിരുന്നു സയ്യിദുന ഉമർ റളിയല്ലാഹു തആല അൻഹു. പിന്നെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതം അദ്ദേഹത്തിൻ്റെ ഖിലാഫത്ത് കാലത്തെ പ്രതിനിധീകരിച്ചായിരുന്നു.
ലോകത്തെ ഏറ്റവും വലിയ നീതിമാനായ, കർമ്മകുശലതയുള്ള, ജനസമ്മതിയുള്ള, വിശാലമായ കാഴ്ചപ്പാടുള്ള, ഏറ്റവും ആർജവവും ധീരതയുമുള്ള, എല്ലാവരാലും ഇഷ്ടപ്പെടുന്ന ഒരു ഭരണാധികാരിയാവാൻ ഭരണകേന്ദ്രങ്ങൾക്ക് ഏറ്റവും വലിയ ഉദാത്തമായ മാതൃക സൃഷ്ടിക്കാൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭരണകാലം കൊണ്ട് ലോകത്തിന് ആ ഒരു മാതൃക സമ്മാനിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഏറ്റവും കൂടുതൽ കാലം ഇസ്ലാമിക റിപ്പബ്ലിക്കിനെ ലോകത്തിന് ഭരണ നേതൃത്വം കൊണ്ട് പരിചയപ്പെടുത്തിയത് സയ്യിദിന ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവാണ്. പത്ത് വർഷവും ആറു മാസവും ലോകം കണ്ട ഇതിഹാസ തുല്യമായ ഭരണം നടത്തിയിട്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോകുന്നത്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഇസ്ലാമിക ഭരണത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് ഒരു ദിവസം ഇരുപത്തിയഞ്ച് കിലോമീറ്റർ എന്ന ശരാശരി അളവിലായിരുന്നു. അങ്ങനെ പത്ത് വർഷവും ആറു മാസവും കൊണ്ട് ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ, ജസീറത്തുൽ അറബ് തുടങ്ങിയ രാജ്യങ്ങളിലാകമാനം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ സന്ദേശങ്ങൾ വഹിച്ചുകൊണ്ട് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ആശയങ്ങളും ആദർശങ്ങളും അവിടെയൊക്കെ പ്രചരിപ്പിക്കുവാൻ ഉമർ റളിയല്ലാഹുവിനുവിൻ്റെ ഭരണത്തിന് സാധിച്ചു എന്നുള്ളത് നമുക്കറിയാവുന്ന ഏറ്റവും വസ്തുതാപരമായ ചരിത്രമാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു ഓരോ പ്രവിശ്യകളിൽ ഗവർണർമാരെ നിർമ്മി നിർണയിക്കുന്ന സമയത്ത്, നിയമിക്കുന്ന സമയത്ത് ആ ഗവർണർമാർക്കൊക്കെ ഉമർ റളിയല്ലാഹുവിന് കത്തെഴുതുമായിരുന്നു. കത്തിൻ്റെ ഉള്ളടക്കം നമ്മൾ മനസ്സിലാക്കിയാൽ ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്ന, നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന, നമ്മുടെ ഓരോ ഭരണ സ്ഥാപനങ്ങളെയും ഭരണകേന്ദ്രങ്ങളെയും ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാമൂഹിക സന്നദ്ധ നേതാക്കന്മാർക്ക് ഏറ്റവും വലിയ പാഠങ്ങളാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു നൽകുന്നത്. ഗവർണർമാർക്കുള്ള കത്തിൻ്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്: വില കൂടിയ വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, ഏറ്റവും മുന്തിയ ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഏറ്റവും മിനസമുള്ള വസ്ത്രം നിങ്ങൾ ധരിക്കാൻ പാടില്ല, ആവശ്യക്കാർക്ക് പ്രവേശിക്കാൻ മാത്രം എല്ലാ സമയത്തും നിങ്ങളുടെ ഓഫീസിൻ്റെ അല്ലെങ്കിൽ ഗവർണർ വസിക്കുന്ന വസതിയുടെ വാതിലുകൾ തുറന്നിരിക്കണമെന്നും ഉമർ റളിയല്ലാഹു തആല അൻഹു കത്തിൽ ഉൾപ്പെടുത്തുമായിരുന്നു. രാത്രികാലങ്ങളിൽ വേഷപ്രച്ഛന്നനായി വേഷം മാറിക്കൊണ്ട് പ്രജകളുടെ ക്ഷേമം അന്വേഷിച്ച് ആവശ്യമായ കാര്യങ്ങൾ അവർക്ക് എത്തിച്ചു നൽകുന്നതിൽ ലോകം ഇന്ന് വരെ കണ്ട ഒരു ഭരണാധികാരിയും നിർവഹിക്കാത്ത മാതൃകയാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു കാണിച്ചു തന്നത്. ഖലീഫയായിരിക്കുമ്പോൾ പോലും സ്വയം അധ്വാനിച്ച് ജോലി ചെയ്താണ് ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ ജീവിതോപാധിയായി ജീവിതോപാധിയെ കണ്ടെത്തിയിരുന്നത്. ഒട്ടകങ്ങളെയും ആടുമാടുകളെയും മേയിച്ചുകൊണ്ട് അധ്വാനിച്ച് ജീവിക്കുന്നവരായിരുന്നു എന്ന് മറ്റു പല സ്വഹാബിമാരുടെയും അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വാക്കുകൾ നമുക്ക് വലിയ പാഠമാണ്. എന്നാൽ ഇന്നത്തെ ഭരണാധികാരികളുടെ അവസ്ഥ, ഭരണകേന്ദ്രങ്ങളിലിരുന്ന് സ്വയം കീശ വീർപ്പിക്കുകയും അഴിമതികളുടെയും ആരോപണങ്ങളുടെയും നിരന്തരമായ അപവാദങ്ങളിങ്ങനെ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഉത്തരവാദിത്ത ബോധം, ഏറ്റെടുത്ത ഉത്തരവാദിത്ത ബോധത്തെ ഇത്രയും മനോഹരമായി നിർവഹിക്കുന്ന കാര്യത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു കാണിച്ചു തന്ന മാതൃക നമുക്കെല്ലാവർക്കും മാതൃകയാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഇത് കേൾക്കുന്ന ഉപ്പമാരെ, നമുക്കൊക്കെ അള്ളാഹു ഏൽപ്പിച്ചു തന്ന വലിയ വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. വെറും രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും പഞ്ചായത്തിൻ്റെയും ഭരണാധികാരികളെക്കുറിച്ച് മാത്രമല്ല, ഓരോ വീടിൻ്റെ ഭരണാധികാരികളാണ് നമ്മളൊക്കെ. നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ച അമാനത്തുകളാണ് നമ്മുടെ മക്കൾ. മക്കളുടെ വിഷയത്തിൽ, നമ്മുടെ വിഷയത്തിൽ, ഭാര്യയുടെ വിഷയത്തിൽ, ഭർത്താവിൻ്റെ വിഷയത്തിൽ, മാതാപിതാക്കളുടെ വിഷയത്തിൽ, അയൽവാസികളുടെ വിഷയത്തിൽ നമ്മൾ പുലർത്തേണ്ട ഏറ്റവും വലിയ നീതിബോധമാണ് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. എല്ലാവർക്കും ലഭിക്കേണ്ട നീതിയെ അതേറ്റവും മനോഹരമായി നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു നമുക്ക് ലഭി തരുന്ന ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്. ഇത്ര വലിയ രാജ്യത്തിൻ്റെ ഖലീഫയായിട്ട് പോലും, ഇത്രയും വിസ്തൃതിയുള്ള ഇസ്ലാമിക ലോകത്തിൻ്റെ അമീറായിട്ട് പോലും ഉമർ റളിയല്ലാഹു അൻഹു യാത്ര ചെയ്തിരുന്നത് കഴുതപ്പുറത്തായിരുന്നു. അദ്ദേഹം ഏതു വസ്ത്രമെടുത്തു പരിശോധിച്ച് നോക്കിയാലും നാലോ അഞ്ചോ കീറത്തുന്നുകൾ ആ വസ്ത്രത്തിൽ കാണാമായിരുന്നു. തമാശകൾ പറയാറേ ഉണ്ടായിരുന്നില്ല, കുറച്ചു മാത്രമായിരുന്നു ചിരിച്ചിരുന്നത്. കൂടുതൽ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ സമയങ്ങൾ കണ്ടെത്തി എന്നുള്ളതും ഉമർ റളിയല്ലാഹു അൻഹു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശങ്ങളാണ്. അതുപോലെ തന്നെ അവിടുത്തെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വഭാവ വിശേഷണമായിരുന്നു പ്രപഞ്ചപരിത്യാഗിയായിരുന്നു. ദുനിയാവിനോട് ആർത്തിയില്ലാത്ത, ഒരു താല്പര്യവുമില്ലാത്ത, എന്നാൽ ആഖിറത്തിനെ ഏറെ സ്നേഹിക്കുകയും അതീവ താല്പര്യത്തോടുകൂടി ആഖിറത്തിന് വേണ്ടി സമയം കണ്ടെത്തുകയും ചെയ്യുന്ന മഹാനായിരുന്നു സയ്യിദുന ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഏറ്റവും താഴ്ന്ന രൂപത്തിലുള്ള ഭക്ഷണങ്ങൾ മാത്രം, അതും വളരെ കുറച്ചു മാത്രമായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു കഴിച്ചിരുന്നത്. എല്ലാം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് വേണ്ടിയിട്ടും തൻ്റെ അണികൾക്ക് വേണ്ടിയിട്ടും പ്രജകൾക്ക് വേണ്ടിയിട്ടും ജീവിതം മുഴുവനും സമർപ്പിച്ചവരായിരുന്നു അവർ.
ഭക്ഷണങ്ങൾ കഴിക്കാതെ ശരീരമാസകലം ഉണങ്ങി മെലിഞ്ഞപ്പോൾ, നല്ല ഭക്ഷണം കഴിക്കാൻ മക്കൾ പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ മറുപടി, എൻ്റെ കൂട്ടുകാരുടെ സ്ഥാനത്തെത്താൻ എനിക്ക് കഴിയില്ലല്ലോ മക്കളെ എന്നായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു കൂട്ടുകാരെന്ന് ഉദ്ദേശിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനുമാണ്. അവർ രണ്ടുപേരും പട്ടിണിയും വേദനയും യാതനയും സഹിച്ചാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ മുന്നോട്ട് കൊണ്ടുപോയത്. അവരുടെ മാർഗത്തിൽ അവരോടൊപ്പം എത്താൻ ആ വഴിയാണ് ഞാൻ സ്വീകരിക്കേണ്ടത്, ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും വഴിയാണ് ഞാൻ സ്വീകരിക്കേണ്ടത് എന്ന് മക്കളോട് നല്ല നിലയിൽ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. ഒരിക്കൽ മകൾ ഹഫ്സ റളിയല്ലാഹു തആല അൻഹ ഇറച്ചി സൂപ്പും അതിനു കൂടെ അതിനോടൊപ്പം സൈത്തെണ്ണയും ഒഴിച്ച് കയ്യിൽ കൊടുത്തപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, ഒരു പാത്രത്തിൽ രണ്ട് കറിയോ ഹഫ്സ? സാധാരണ സൈത്തെണ്ണയെ പാവങ്ങൾ ഉപയോഗിക്കുന്ന ഒരു കറിയായിട്ടാണ് അറേബ്യ നാടുകളിൽ അന്ന് കണ്ടിരുന്നത്. ഇറച്ചി സൂപ്പിനൊപ്പം സൈത്തെണ്ണ കൂടി ചേർത്തപ്പോൾ ഒരു പാത്രത്തിൽ രണ്ട് കറിയോ എന്ന് ചോദിക്കുകയും ഉമർ ഒരിക്കലും മരണം വരെ ഇത്ര സുഭിക്ഷമായി ഭക്ഷിക്കുകയില്ല എന്ന് മകളോട് പറയുകയും ചെയ്ത നേതാവാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു. ഫാസ്റ്റ് ഫുഡിൻ്റെ കാലമാണ് ഇന്ന്. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും അനാവശ്യമായതുമൊക്കെയായ ഭക്ഷണ വൈഭവങ്ങളുടെ തീന്മേശകളും ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ വീട്ടിൽ നിന്നുണ്ടാക്കി എല്ലാവരും ഒന്നിച്ചിരുന്ന് സന്തോഷത്തോടെ സന്തോഷങ്ങൾ പങ്കുവെച്ച് കഴിക്കുന്ന തീന്മേശകൾ അന്യമാകുന്ന കാലഘട്ടത്തിൽ ഒരു കല്യാണത്തിൻ്റെയും അതുപോലെ തന്നെ പാർട്ടികളുടെയും പേരിൽ ലക്ഷക്കണക്കിന് സമ്പാദ്യത്തിൻ്റെ ഭക്ഷണങ്ങൾ പാഴാക്കി കളയുന്ന കാലഘട്ടത്തിൽ സയ്യിദുനാ ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവിത പാഠം നമ്മെ ഏറെ ആകുലപ്പെടുത്തേണ്ടതുണ്ട്, നമ്മെ ഏറെ ബോധവാന്മാക്കേ ബോധവാന്മാരാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ അവിടുത്തെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു സ്വന്തം ശരീരത്തെ വിചാരണ ചെയ്യുന്നവരായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ വാക്കുകൾ നമ്മൾ കേട്ടവരാണ്. ഹാസിബു ഖബ്ല അൻ തുഹാസബു, നിങ്ങളെ വിചാരണ ചെയ്യപ്പെടുന്ന മഹ്ശറ എത്തുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം ശരീരങ്ങളെ വിചാരണ ചെയ്യുക. വസിനൂഹ ഖബ്ല അൻ തൂസനു, നിങ്ങളുടെ നന്മതിന്മകൾ അല്ലാഹു തൂക്കിയെടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം നന്മതിങ്ങളെ തിന്മകളെ അളവെടുക്കുക. ഫഇന്നഹു അഹ്വനു അലൈക്കും ഫിൽ ഹിസാബി അദൻ അൻ തുഹാസബു അൻഫുസകുമുൽ യൗം, നാളെ അല്ലാഹു നിങ്ങളെ വിചാരണ ചെയ്യപ്പെടുന്നതിനേക്കാൾ നിങ്ങൾ ഇന്ന് വിചാരണ ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പമായി തീരുമെന്നും ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു. ഓരോ ദിവസവും ഉമർ റളിയല്ലാഹു തആല അൻഹു അഹങ്കരിക്കാതെ തനിക്ക് അല്ലാഹു നൽകിയ നിഅമത്തുകളെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടുന്നവരായിരുന്നു. ഹിസാബിനെക്കുറിച്ച് ഓർത്ത് വല്ലാതെ വിഷമിക്കുന്നവരായിരുന്നു. മഹാന്മാരായ സ്വഹാബികൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിൽ കാണാം, വകാന ഫീ വജ്ഹിഹി ഖത്താനി അസ്വദാനി മിനൽ ബുഖാ, ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടും അള്ളാഹുവിനെ ഹിസാബിനെ ഭയപ്പെട്ടുകൊണ്ടും നിഫാഖ് എൻ്റെ ഹൃദയത്തിൽ വന്നേക്കുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടും അദ്ദേഹം കരഞ്ഞു കരഞ്ഞ് കണ്ണീർ ചാലുകൾ ചാലിട്ടൊഴുകി അവിടുത്തെ മുഖത്തിൽ രണ്ട് വരകൾ, കണ്ണീരിനാൽ കുരുത്ത രണ്ട് വരകൾ കാണാമായിരുന്നു എന്ന് മഹാന്മാരായ സ്വഹാബികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരിക്കലൊരൊട്ടകത്തിൻ്റെ പുറത്ത് അതിവേഗതയിൽ കുതിച്ചോടുന്ന ഉമർ റളിയല്ലാഹുവിനെ അലി റളിയല്ലാഹു അൻഹു കാണാനിടയുണ്ടായി. അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താണ് ഇത്ര ധൃതിപ്പെട്ട് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ, സകാത്തിന്റെ ഒരു ഒട്ടകം ഓടിപ്പോയിട്ടുണ്ട്, അതിനെ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. ആരാണ് പറയുന്നത്? ഇത്രയും വിശാലമായ വിസ്തൃതിയുടെ ഇസ്ലാമിക രാജ്യത്തിൻ്റെ അമീറാണ്, അമീറുൽ മുഅ്മിനീനാണ് ഇത് പറയുന്നത്. അലി റളിയല്ലാഹു അൻഹു വല്ലാത്ത ആശ്ചര്യമായി, ആരെയെങ്കിലും പറഞ്ഞയച്ചാൽ പോരെ എന്നർത്ഥത്തിൽ അയാൾ അദ്ദേഹം ചോദിച്ചപ്പോൾ, യാ അബുൽ ഹസൻ, ഓ അലി റളിയല്ലാഹു അൻഹു, യൂഫ്രട്ടീസ് നദിക്കരയിൽ സക്കാത്തിന്റെ മുതലിൽപ്പെട്ട ഒരാട് നശിച്ചു പോയാൽ, ഈ വിശാലമായ സാമ്രാജ്യത്തിൽ സക്കാത്തിന്റെ മുതലിൽ നിന്ന് ഒരാട് പോലും നഷ്ടപ്പെട്ടു പോയാൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നാളെ ഖിയാമത്ത് നാളിൽ ഉമർ വിചാരണ ചെയ്യപ്പെടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വിചാരണയുടെ വിഷയത്തിൽ ഏറ്റവും വലിയ അതീവമായി ദുഃഖിക്കുകയും ശ്രദ്ധ പുലർത്തുകയും ചെയ്ത മഹാനാണ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നമുക്ക് വലിയ സന്ദേശമാണ് ഈ ചരിത്രം നൽകുന്നത്. എത്രയെത്ര പാപങ്ങളും തിന്മകളും ദോഷങ്ങളുമാണ് നമ്മൾ ദിനേന ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ കിടക്കവിരിയിലേക്ക് നമ്മളൊന്ന് ആയാൻ ചെരിയാൻ പോകുമ്പോൾ ചെയ്തു പോയ തിന്മകളെ, ചെയ്തു വെച്ച നന്മകളെ പരസ്പരം തുലനം ചെയ്ത് തൂക്കിയെടുത്ത് എത്രമാത്രം തിന്മകൾ ഇന്നെൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു, എത്രമാത്രം നന്മകൾ ചെയ്യാൻ ഇന്നെൻ്റെ ജീവിതത്തിൽ സാധിച്ചു എന്നതിനെക്കുറിച്ച് ഒരു വിചാരണം സ്വയം നമ്മൾ നടത്തുമ്പോൾ അത് പാരത്രികമായ ലോകത്തിലേക്കുള്ള വിജയവൈജയന്തികൾ നമുക്ക് നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുമെന്ന മഹത്തരമായ സന്ദേശമാണ് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിതം നമുക്ക് മുമ്പിൽ കാണിച്ചു തരുന്നത്. മുനാഫിക്കങ്ങളിൽ പെടുമോ എന്നുള്ള ഭയം ഉമർ റളിയല്ലാഹു അൻഹുവിനെ എപ്പോഴും അലട്ടാറുണ്ടായിരുന്നു. ആരാണിത് ചിന്തിക്കുന്നത് എന്ന് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. തൻ്റെ വാക്കുകൾക്കനുസൃതമായി പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു ആയത്തിറക്കിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഇസ്ലാമിക പ്രബോധനത്തിന് നേതൃത്വം നൽകിയ, ആദ്യകാലങ്ങളിൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് വേണ്ടി ശക്തി പകർന്ന ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ രണ്ടാമത്തെ ഖലീഫ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചിന്തയാണ് താൻ മുനാഫിക്കങ്ങളിൽപ്പെട്ടവരായി പോകുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താവുന്നതിന് മുമ്പ് ആരൊക്കെയാണ് മുനാഫിഖ് എന്ന് ബഹുമാനപ്പെട്ട സയ്യിദുന ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു തആല അൻഹുവിന് പറഞ്ഞു കൊടുത്തിരുന്നു. അങ്ങനെ എല്ലായ്പ്പോഴും ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹുവിനെ ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഇങ്ങനെ വീക്ഷിക്കുമായിരുന്നു. ആര് മരിച്ചാലാണ് ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു നിസ്കരിക്കുന്നത്, അല്ലെങ്കിൽ ആര് മരിച്ചാലാണ് നിസ്കരിക്കാത്തത്, നിസ്കരിക്കാത്തവർ മുനാഫിക്കീങ്ങളാണ്, നിസ്കരിക്കുന്നവർ മുസ്ലിമീങ്ങളാണെന്ന് ഉമർ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി. അങ്ങനെ ഒരു ദിവസം ഒരാൾ മരിച്ചപ്പോൾ ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു നിസ്കരിച്ചില്ല. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഉടനെ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി ഇവർ മുനാ ഇയാൾ മുനാഫിക്കീങ്ങളിൽ പെട്ടവനാണോ എന്ന് ചോദിച്ചു.
ഉടൻ ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ, അയാൾ മുനാഫിക്കാണ്, അതുകൊണ്ടാണ് ഞാൻ നിസ്കരിക്കാത്തത്. ഉടനെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു വളരെ ഭവ്യതയോടെ, വളരെ പേടിച്ചുകൊണ്ട്, ഏറ്റവും താഴ്മയോടെ ചോദിച്ചു, ബില്ലാഹി, അള്ളാഹുവിനെയാണ് സത്യം, മിൻഹും അന, ആ കൂട്ടത്തിൽ, മുനാഫിക്കിങ്ങളുടെ കൂട്ടത്തിൽ ഞാനുണ്ടോ ഹുദൈഫ എന്ന് ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹുവിനോട് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു. അമീറുൽ മുഅ്മിനീൻ, താങ്കൾ അതിൽ പെടില്ല എന്ന് ഹുദൈഫത്തുൽ യമാൻ പറഞ്ഞപ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹു മനസ്സിനൊരു സമാധാനം ലഭിച്ചത്. എപ്പോഴും ഞാൻ ഏറ്റവും ചെറിയവനാണ് എന്നുള്ള ഒരു ധാരണയായിരുന്നു ഇത്രയും വിശാലമായ സാമ്രാജ്യത്തിൻ്റെ അധിപനായിട്ട് പോലും ഉമർ റളിയല്ലാഹു അൻഹു വെച്ചു പുലർത്തിയത് എന്നുള്ളത് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശമാണ്. മറ്റുള്ളവരെ താറടിച്ച് കാണിക്കാനും അപമാനിക്കാനും പരിഹസിക്കാനും നമ്മൾ മുന്നോട്ടെടുക്കുന്ന വലിയ ആവേശം, അതൊക്കെയും നാളെ പാരത്രികമായ ലോകത്ത് നമുക്ക് തിരിച്ചടിയാകുമെന്നുള്ള സന്ദേശമാണ് ഈ ചരിത്രങ്ങളൊക്കെ നമുക്ക് നൽകുന്നത്. പിന്നെയുള്ളത് അവരുടെ ജീവിതത്തിലെ രക്തസാക്ഷിത്വമായിരുന്നു. ഹിജറ ഇരുപത്തിമൂന്നാം വർഷം ദുൽഹിജ്ജ ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ചിനായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു കൂഫ ഗവർണറായിരുന്ന മുഗീറത്ത് ബിൻ ശുഅബ പരിശുദ്ധമായ മദീനയിൽ അഭയം കൊടുത്ത മജൂസിയായ അബൂലു ഉൽഅത്ത് എന്ന തെമ്മാടിയുടെ ഇരുതല മൂർച്ചയുള്ള കത്തിയുടെ വിഷം പുരട്ടിയ കുത്തേറ്റുകൊണ്ട് മരണപ്പെടുന്നത്. സുബഹ് ജമാഅത്തിന് നേതൃത്വം നൽകാൻ ഇമാമ് നിൽക്കവെയായിരുന്നു തക്ബീർ കെട്ടിയ ഉടനെ അബൂലു ഉബ് അബൂലു ഉൽഅത്ത് കടന്നാക്രമിക്കുകയും ആ പരിശുദ്ധമായ പൂമേനിയിൽ ആറോളം പ്രാവശ്യം കഴുത്തിലും വയറ്റിലും പൊക്കിൽ കൊടിയിലും അതിൻ്റെ താഴെയുമൊക്കെയായി കുത്തി കുത്തി പരിക്കേൽപ്പിക്കുകയും ആ വിഷം ഉമർ റളിയല്ലാഹുവിനുവിൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ട് അദ്ദേഹം ഷഹീദായി മരിക്കുകയും ചെയ്യുകയാണ്. കുത്തേറ്റ് ഏകദേശം പത്തോളം ദിവസം അദ്ദേഹം ആ മരണശയ്യയിൽ ഇങ്ങനെ കടന്നുവെന്നും അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ വരികയും അദ്ദേഹത്തെ പുകഴ്ത്തുകയും അദ്ദേഹം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് സമർപ്പിച്ച ഏറ്റവും സുന്ദരമായ ജീവിതത്തെ വാഴ്ത്തിപ്പറയുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തെ കാണാൻ വന്ന ഒരാൾ അദ്ദേഹത്തിനെ പുകഴ്ത്തി സംസാരിക്കുകയും, താങ്കൾ ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചവരാണ്, ഖലീഫയായി നീതിപൂർവം ഭരണം നടത്തിയവരാണ്, ഹിജ്റ പോവാൻ ഭാഗ്യം ലഭിച്ച ആളാണ്, അങ്ങനെ ഒരുപാട് സ്വഭാവ മഹിമകൾ പറഞ്ഞ് പുകഴ്ത്തുകയും അവിടുന്ന് തിരിച്ചു പോകുമ്പോൾ അയാളുടെ തുണി നെരിയായിക്ക് താഴെയായി കാണുകയും ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു അയാളെ വിളി വിളിച്ച് ആ തുണി നെരിയാണിക്ക് മുകളിലേക്ക് ഉയർത്താൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു. ഈ ചരിത്രങ്ങളൊക്കെ നമുക്ക് നൽകുന്നത് ജീവിതത്തിൻ്റെ അവസാന സമയങ്ങളിൽ പോലും കുത്തേറ്റ് ശരീരം തന്നെ മരണത്തിൻ്റെ അവസാന സമയങ്ങളിലേക്ക് നീങ്ങി നീങ്ങുമ്പോൾ പോലും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ അടയാളങ്ങൾ മുറുകെ പിടിക്കാൻ സ്വയം ശരീരത്തെയും മറ്റുള്ളവരെയും പ്രേരിപ്പിക്കുന്നവരായിരുന്നു അവർ അവരാണ് എന്നുള്ളത്. മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് അബ്ദുല്ലാഹിബിൻ ഉമർ എന്ന തൻ്റെ മകനായിരുന്നു റളിയല്ലാഹു അൻഹുമ. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹുവിനെ തൻ്റെ കടങ്ങളൊക്കെ വീട്ടാൻ ആവശ്യപ്പെട്ടു. ആയിഷ റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ഖബറൊരുക്കാൻ വേണ്ടി സമ്മതം ചോദിക്കുകയും അതേ പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാഗത്ത് അടുത്തായിക്കൊണ്ട് ഖബറടക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏഴ് ഭാര്യമാരും മൂന്ന് അടിമ സ്ത്രീകളും അതുപോലെ തന്നെ ഒൻപത് ആൺകുട്ടികളും അഞ്ച് പെൺകുട്ടികളുമായിരുന്നു അവിടുത്തെ കുടുംബമെന്ന് പറയുന്നത്. അങ്ങനെ സംഭവബഹുലമായ അറുപത്തിമൂന്ന് വർഷങ്ങളുടെ ജീവിതങ്ങൾക്ക് ശേഷം മുസ്ലിം ലോകത്തിന് ഏറ്റവും ഉദാത്തമായ മാതൃകകൾ സമ്മാനിച്ചുകൊണ്ട് നാം ഏറ്റവും മാതൃകയാക്കേണ്ട സയ്യിദുന ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഈ ലോകത്ത് നിന്ന് വിടവാങ്ങുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവർ കാണിച്ചു തന്ന ജീവിത വെളിച്ചങ്ങളിലൂടെ പിൻപറ്റി ഉദാത്തമായ ജീവിതം മുന്നോട്ട് നയിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.